ഞാനിപ്പോൾ നിൽക്കുന്നത് രാമക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം മൂവായിരത്തറുന്നൂറ് അടി ഉയരമുണ്ട് ഈ രാമക്കല്ലിന്. അതിൻ്റെ മുകളിൽ നിന്ന് ചാടിക്കഴിഞ്ഞാൽ നാല് സെക്കൻഡിനുള്ളിൽ അറ്റാക്ക് വന്ന് മരണപ്പെടും. ഇതുവരെ പതിനാറ് പേരാണ് ഇവിടെ സൂയിസൈഡ് ചെയ്തേക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ കാറ്റ് വീശുന്നൊരു സ്ഥലമാണ് ഇവിടെ. ഞാനൊരു പതിനഞ്ച് വർഷം മുമ്പ് തൊട്ട് ഇവിടെ വരുന്നുണ്ട്. ഏകദേശം മുപ്പതോളം തവണ ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ സ്ഥലത്തെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് അറിയാം. ചില സമയങ്ങളിൽ, ചില മാസങ്ങളിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഭയങ്കര കാറ്റായിരിക്കും. കാറ്റെന്ന് പറഞ്ഞാൽ കൊടും കാറ്റടിക്കും. അത് ആ സമയത്ത് നമുക്ക് ഇതിൻ്റെ ടോപ്പിൽ ഒരിക്കലും കയറാൻ പറ്റത്തില്ല. രണ്ടും മൂന്ന് പേര് പിടിച്ച് നിന്നാൽ പോലും നമ്മളെ കാറ്റെടുത്തുകൊണ്ട് പോയി എടുത്തുകൊണ്ട് പോയി നമ്മൾ തമിഴ്നാട്ടിലായിരിക്കും പോയി വീഴുന്നത്. നമ്മുടെ പൊടി പോലും കിട്ടത്തില്ല. നമ്മൾ നിൽക്കുന്ന രാമക്കല്ല്, ആൾക്കാർ നിൽക്കുന്ന ആ സ്ഥലമാണ് ആമക്കല്ലെന്ന് പറയുന്നത്. അവിടെ ഓഫ് റോഡ് ജീപ്പ് മാത്രമേ അവിടെ വരത്തുള്ളൂ. അതും ഈ മൂവായിരത്തറുന്നൂറ് അടി ഹൈറ്റ് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ കയറി നിന്ന് കഴിഞ്ഞാൽ രാമക്കല്ലിനെ കൃത്യമായിട്ട് കാണാൻ പറ്റും. അടിപൊളി സ്ഥലമാണ്. ഈ രാമക്കൽമേട്ടിലെ കാഴ്ച എന്ന് പറയുന്നത് നമ്മൾ ഫ്ലൈറ്റിൽ പോകുമ്പോൾ കാണുന്ന അതേ വ്യൂ ആണ് ഇവിടെ കാണുന്നത്. ഇതിലേ നടന്നു വേണം ആ ഗുഹയ്ക്കകത്ത് പോകാൻ. കണ്ടോ, ആ ഗുഹയ്ക്കകത്ത് പോകാൻ ഇതിലേ നടന്നിങ്ങനെ പോകും. പക്ഷേ കണ്ടോ, ഇത് വഴിയില്ല. കറക്റ്റ് നമ്മൾ സൂക്ഷിച്ച് പോകണം. കാറ്റും അടിച്ചുകൊണ്ടിരിക്കുന്നത് സൂക്ഷിച്ച് വേണം നടന്ന് ആ ഗുഹയ്ക്കകത്ത് പോകണം. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഫുൾ എ സിക്കകത്ത് ഇരിക്കുന്നതിന് പോലെ. ഇവിടെ കുനിഞ്ഞു വേണം ഇങ്ങനെ പോകാൻ. അയ്യോ, വൈകുന്നേരം ആയപ്പോഴും നല്ല കാറ്റടിച്ചോണ്ടിരിക്കുക. അടിപൊളി കാറ്റാണ്. ഈ ഒരു ഗുഹയ്ക്കകത്ത് കയറി കഴിഞ്ഞാൽ എപ്പോഴും തണുപ്പാണ്. നട്ടുച്ചയ്ക്കാണെങ്കിൽ നല്ല തണുപ്പായിരിക്കും. കാരണം ഈ പാറ നീ പാറയുടെ ഒരു മുക്കാൽ ഭാഗത്തിനാണ് ഈ ഗുഹ നിൽക്കുന്നത്. മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് അടിക്കുന്ന കാറ്റ് കറക്റ്റ് ഈ ഗുഹയ്ക്കകത്തോട്ട് കയറും. നല്ല തണുപ്പാണ്. ഞാൻ നിൽക്കുന്ന ഈ ഗുഹയുടെ അവിടുന്ന് നേരെ കുത്തനെ താഴോട്ട് ഏകദേശം മൂവായിരത്തഞ്ഞൂറ് അടി ഹൈറ്റുണ്ട്. നമുക്ക് ആ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തല കറങ്ങും സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ. വനവാസകാലത്ത് രാമൻ സീതയെ അന്വേഷിച്ചു വന്നുവെന്നും അങ്ങനെ രാമൻ്റെ കാൽപാദം പതിഞ്ഞ സ്ഥലമായതുകൊണ്ടാണ് രാമക്കല്ലെന്ന് പേര് കിട്ടിയതെന്നും പറയപ്പെടുന്നു. ഞാനിപ്പോൾ കിടക്കുന്ന ഈ ഗുഹയാണ്. ഇവിടെ എണീച്ചിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഈ പാറയുടെ അടിയൊന്നുമില്ല കേട്ടോ. മണ്ണ് മണ്ണെല്ലാം ഒലിച്ചു പോയിട്ടാണ് ഇങ്ങനെ ഗുഹ. ഒരു ഇരുപത്തഞ്ച് പേർക്ക് കുറഞ്ഞിരിക്കുക അതിനകത്ത് കണ്ടോ. ഒരു രക്ഷയില്ല. അപ്പുറത്ത് നിന്ന് എൻ്റെ ഗുഹയ്ക്കകത്ത് കയറി വരുന്ന വീഡിയോ കൂട്ടുകാരൻ ഇവിടെ നിന്ന് എടുത്തോണ്ടിരിക്കും കേട്ടോ. ആ മലയിൽ നിന്ന് ഇവിടെ വീഡിയോ എടുത്തിട്ടിരിക്കുന്നത്.
ഞാനിപ്പോൾ ഈ കിടക്കുന്ന ഗുഹയ്ക്ക് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം മൂവായിരത്തഞ്ഞൂറ് അടി ഹൈറ്റുണ്ട്. അതിന് മുകളിലാണ് ഞാനിപ്പോൾ കിടക്കുന്നത്. അവിടെ ഒരു ഗുഹയ്ക്കകത്തിലാണ് കിടക്കുന്നത്. കണ്ടോ, അടിപൊളി കണ്ടോ, എത്ര താഴ്ചയാണെന്നറിയോ ഇവിടെ. വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര തവണ വന്നാലും മതി വരാത്തൊരു സ്ഥലമാണ്. വീണ്ടും വീണ്ടും വരാൻ തോന്നും. കേട്ടോ, ഇത് താഴ്ചകളുണ്ട്. ഞാൻ ഇരിക്കുന്ന ഈ സൈഡിൽ നിന്നുള്ള കണ്ടാ പേടി തല കയറും ഈ സൈഡിലോട്ട്. ഇത്രയും അടിപൊളി സ്ഥലം ഈ അടുത്ത ഏരിയയിലെങ്ങും. സമയം ഞങ്ങളിപ്പോൾ കയറിയപ്പോൾ ഏകദേശം അഞ്ച് മണിയായി. അഞ്ച് മണിയായപ്പോഴത്തെ കാറ്റടിച്ച് അങ്ങോട്ട് ഭയങ്കര തണുപ്പ്, പറയാൻ പറ്റാത്തതിനെ കൂടുതൽ തണുപ്പാണ്. നമുക്കവിടെ ഇരിക്കാൻ തോ ഇരിക്കാൻ പറ്റത്തില്ല, അതേ രീതിയിലുള്ള തണുത്ത് വിറയ്ക്കാൻ തുടങ്ങി. പിന്നെ ഇവിടുത്തെ കാഴ്ച താഴെ തെങ്ങും തോപ്പും മാന്തോപ്പും ഒക്കെ കാണാം തമിഴ്നാട്ടിൽ. എല്ലാം പൊട്ട് പൊട്ട് പോലെ കാണത്തുള്ളൂ, ചെറുതായിട്ടേ കാണത്തുള്ളൂ. അപ്പോൾ അത്ര ഹൈറ്റാണ് ഇവിടെ. ഞാനിരിക്കുന്ന ഈ ഗുഹ വർഷങ്ങളായിട്ട് ഇതിൻ്റെ അടിയിൽ മഴയൊക്കെ പെയ്ത് മണ്ണൊലിച്ചു പോയി ഒലിച്ചു പോയി അങ്ങനെ ഗുഹയായിട്ടിരിക്കുന്നതാണ്. ആ മറ്റേ വലിയ പാറയിൽ നിന്ന് ശകലം വേർപെട്ടാണ് ഈ കല്ലിരിക്കുന്നത്. ഞാനങ്ങനെ കുറേ സമയം തമിഴ്നാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ആ ഗുഹയിൽ അങ്ങനെ തണുപ്പൊക്കെ കൊണ്ടിരുന്നു. ആ സമയം ഇപ്പോൾ ആറു മണി കഴിഞ്ഞു. ഇനിയിപ്പോൾ തിരിച്ചിറങ്ങണം. ഇനിയും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.